കേരള പോലീസ് അസോസിയേഷന്റെ മുപ്പത്തി എട്ടാമത് ജില്ലാ സമ്മേളനത്തിന് സമാപനം. muvattupuzha യിൽ നടന്ന സാംസ്കാരിക സായാഹ്നം tourism director P B Nooh I A S ഉദ്ഘാടനം ചെയ്തു.
കേരള പോലീസ് അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ കമ്മിറ്റിയുടെ മുപ്പത്തിയെട്ടാമത് ജില്ലാ സമ്മേളനത്തിന് സമാപനം. muvattupuzha ടൗൺ ഹാളിൽ നടന്ന സാംസ്കാരിക സായാഹ്നം tourism director P B Nooh I A S ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും ഗവൺമെന്റിന്റെ ഭാഗമായി ഈ നാട്ടിലുള്ള ജനങ്ങളെ ഏത് തരത്തിലും സേവിക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയ ആളുകളാണ്. അത് തീർച്ചയായിട്ടും ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുന്ന ആളുകൾ തന്നെയാണ് ഗവൺമെന്റിൽ പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷം ആളുകളും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് അത് മോശമായിട്ട് പെരുമാറുകയോ മോശമായ രീതിയിൽ ആ, പ്രവർത്തിക്കുകയോ ചെയ്യുന്നത് മൂലം മൊത്തം ആ, പോലീസ് ഫോഴ്സിനും അതുപോലെ തന്നെ ഓ- അതത് ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും വലിയ പേരുദോഷമുണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥരെല്ലാം ജീവിതം മുഴുവൻ, അവരുടെ ഏറ്റവും ബെസ്റ്റ് പീരീഡ് ഇൻ ലൈഫ് മുഴുവൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ വലിയ സന്തോഷം ആ- ആഗ്രഹിക്കുന്നവരാണ്, ശരിക്കും ഡിസർവ് ചെയ്യുന്ന ആളുകളാണ്. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകണം.
സിനിമാ താരങ്ങളായ വിഷ്ണു ഉണ്ണികൃഷ്ണൻ, സൂരജ്, ബിനു തൃക്കാക്കര എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
സുന്ദരിയേ സുന്ദരിയേ செந்தமிழில் பெண்கொடியே மஞ்சள் மணம் பூசி வரும் மார்கழி
ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന വടംവലി, ആം റെസ്ലിംഗ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വിതരണം ചെയ്തു. ഡിവൈഎസ്പി ജിൽസൺ മാത്യു സാംസ്കാരിക സായാഹ്നത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. പുത്തൻകുരിശ് DYSP Nishad Mon V A, P G Anilkumar, M M Ajith Kumar, J Shajimon, Sarath Kumar S, Praveen Kumar M G തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.